Hi all, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ലോഗുമായിട്ടാണ്. അപ്പോൾ ഇന്ന് ആഴ്ചയ്ക്ക് ഒരു ഓഫ് ഡേ കിട്ടിയപ്പോൾ ഞങ്ങൾ ഒരു യാത്ര പ്ലാൻ ചെയ്തു. നമ്മളിവിടെ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു വൺ ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് നമുക്ക് തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കൂട്ടാം, അപ്പോൾ നിങ്ങൾക്കും കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം, കുറച്ച് സന്തോഷം നിങ്ങൾക്കും കിട്ടുമല്ലോ. പിന്നെ അത് മാത്രമല്ല, ആരെങ്കിലുമൊക്കെ ഈ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു റെഫറൻസായിട്ട് ഇതെടുക്കാം. കാരണം ഞാനും എല്ലായിടത്തുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ റെഫറൻസ് എടുക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ പോകണം, എന്തൊക്കെ കാണണം, ആ ഒരു കാര്യങ്ങൾക്കൊക്കെ ചെറിയൊരു ക്ലാരിറ്റി നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ദേ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും യാത്രകളെ സ്നേഹിക്കുന്നവരായതുകൊണ്ട് തന്നെ ദൂരം ഒരു പ്രശ്നമല്ലായിരുന്നു. ഇവിടുന്നൊരു 110 കിലോമീറ്റർ ഉണ്ട് നമുക്ക് പോകുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചിട്ടുള്ളത്. ഇലക്ട്രോണിക് സിറ്റി വഴി പോയി നൈസ് റോഡ് കയറി kanakpura കയറിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന പ്ലേസ് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഇന്ന് രണ്ട് സ്ഥലം കാണണമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്ഥലം എന്ന് വെച്ചാൽ mekedatu waterfalls ആണ്. പിന്നെ നമ്മൾ ചുഞ്ചി ഫോൾസും കൂടെ കവർ ചെയ്യുന്നുണ്ട്. mekedatu waterfalls പോകുന്നതിന് മുന്നേ തന്നെ അതിന് മുന്നേ ഒരു sangama എന്ന് പറഞ്ഞിട്ടൊരു പ്ലേസ് ഉണ്ട്. അവിടെയും കൂടെ നമ്മളൊന്ന് കയറാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ മേക്കഡാട്ടും സംഗമയും മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ചുഞ്ചി ഫോൾസും കൂടെ കാണിക്കാൻ പറ്റുന്നില്ല. ഇത് ഇപ്പം തന്നെ ഒരുപാട് ലെങ്തി ആയി പോയിട്ടുണ്ട് ഈ വീഡിയോ. അതുകൊണ്ട് നമുക്ക് ചുഞ്ചി ഫോൾസ് അടുത്തൊരു വീഡിയോയിൽ കാണാവേ. പോകുന്ന വഴികളൊക്കെ ഭയങ്കര ഭംഗിയുള്ളതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചതാണ് നിങ്ങൾ ഒരുപാട് റോഡുകളൊന്നും കാണിക്കണ്ട, അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കാണിക്കാമെന്ന്. പക്ഷേ ഈ റോഡുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അതുപോലെ നല്ല സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ പോയ സമയത്ത് തന്നെ ഇങ്ങനെ ജസ്റ്റ് സൈഡിൽ ജസ്റ്റ് നോക്കിയപ്പം ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വന്ന വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ, നമ്മൾക്ക് കൂടെ ഒന്ന് കയറി നോക്കാം, എന്താ കാര്യം എന്നൊക്കെ കാണാമല്ലോ. അപ്പം നമ്മൾ കയറി ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും അതൊരു മൊട്ടക്കുന്നായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ ഒക്കെ കിട്ടുന്ന നല്ല സ്ഥലമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ വരികയും അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഞാൻ കാര്യമായിട്ട് ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ അത് കാരണം ഒന്നും ക്ലിയർ ആവുന്നില്ല. ബാംഗ്ലൂരിൻ്റെ സിറ്റി ലൈഫ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറി ഒരു റിലാക്സേഷന്, നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും സ്ട്രെസ്സും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്തിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. ഞങ്ങൾക്ക് വന്നിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനും അത് കാണാനും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വഴിയരികിൽ യാദൃശ്ചികമായിട്ട് കണ്ടൊരു സ്ഥലത്ത് ഇത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നല്ല ഭംഗിയാണ്. അപ്പോൾ വരുമ്പം ഇവിടൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കത് ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാനായിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്ന് കുറേ നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാം നടക്കുന്നുണ്ട്. കാരണം അത്രത്തോളം എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ്. സാധാരണ നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ, ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്ത് പോയിട്ടത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് കാണുന്നതാണല്ലോ. പക്ഷെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളെന്ന് പറയുമ്പം അതിന് മധുരം ഭയങ്കര കൂടുതലാണ്. കാരണം എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ അത്ര എക്സൈറ്റ്മെൻറ്റോടുകൂടിയാണ് നിങ്ങളോടത് സംസാരിക്കുന്നത്. ഈ വഴി കടന്നു പോകുന്ന എല്ലാവരും തന്നെ ഇവിടെ നിർത്തുകയും ഇവിടെ കയറി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വന്ന വഴിക്ക് ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ കൂടുതലും ബൈക്ക് റൈഡേഴ്സാണ് ഉള്ളത്. ശരിക്കും ഈ റോഡിൽ കൂടിയൊക്കെ നമുക്ക് ബൈക്കിൽ പോകാനാണ് ഭയങ്കര സുഖം കേട്ടോ. നമ്മൾ കാറിന് പോകുമ്പോൾ അത്രയൊരു സുഖം കിട്ടില്ല. ദേ ഇത് കണ്ടോ, ഈ പോകുന്ന വഴി നിങ്ങൾ കണ്ടോ, ഈ ചുമന്ന പൂക്കൾ കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? ഞാനെന്നാ ഒരു കാര്യം പറയട്ടെ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ വഴിയിൽ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്കിന് ഇങ്ങനെ ഈ ചുമന്ന പൂവുണ്ടായി നിൽക്കും. അതിൻ്റെ ഒരു എതളാണോ പൂവിൻ്റെ എന്തോ ഒരു വരുന്നൊരു സാധനമാണ്, ഒരു പച്ച കളറിലെ. അത് നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മുടെ നഖത്തേൽ ഒട്ടിക്കുമായിരുന്നു. അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു വലിയ മരം. അപ്പോൾ ഈ ഇതിൽ പൂവുണ്ടാവുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കിനും ഞങ്ങൾ ഇൻ്റർവെൽ സമയത്തെല്ലാം പോയിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതിൽ നിന്ന് എടുത്ത് ഈ ഒരു പച്ച കളറിൽ എടുത്തിട്ട് ഇങ്ങനെ നഖത്തേൽ ഒട്ടിച്ചിട്ട് നമ്മളിങ്ങനെ ഒത്തിരി നഖമുള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു. അപ്പോൾ ചിലപ്പം ഞങ്ങളുടെ ആ ഒരു സമയം അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് നല്ല പരിചിതമായിരിക്കും. പിന്നെയുള്ള ആൾക്കാർക്ക് അത്ര പരിചിതമാവാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ആ യാത്ര തുടരുകയാണ്. നമ്മുടെ യാത്രയിലുള്ള ഇടയ്ക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾ പോകുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ പോകുന്ന വഴിക്ക് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്കിനും നമുക്കിനി റേഞ്ച് കിട്ടത്തില്ല. ആകപ്പാടെ എയർടെലിന് മാത്രം mekedatu ചെന്ന് കഴിയുമ്പോൾ റേഞ്ച് കിട്ടുന്നുണ്ട്, ബാക്കിയൊന്നിനും റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൈസ എപ്പോഴും കയ്യിൽ കരുതണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും, നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറയുമല്ലോ. ഇതിനു മുമ്പ് ഞാനൊരു മൈസൂർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും എൻട്രി ഫീസ് കൊടുക്കേണ്ടത് പൈസയായിട്ടാണ്. അപ്പോൾ നിങ്ങൾ പൈസ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഇതിന് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്, കാരണം പൈസ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നിങ്ങളിവിടെ പെട്ടുപോവേ. നമ്മളിപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ സ്പോട്ടായിട്ടുള്ള sangama ത്തിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദേ ഇവിടെ നമുക്ക് ഫീസ് കൊടുക്കാനുണ്ട്. 30 രൂപയാണ് കൊടുക്കാനുള്ളത്. നമ്മൾ 30 രൂപ പൈസയായിട്ട് വേണം കൊടുക്കാനായിട്ട്. അത് കൊടുത്ത് നമ്മൾ mekedatu കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് അവിടെ പറഞ്ഞിട്ട് ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ സൈഡിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എന്തോരം ബൈക്ക് റൈഡേഴ്സാണ് ഉള്ളതെന്നറിയോ? കാരണം ബൈക്കൊക്കെ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്, അവർ കണ്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളും ദേ മുന്നോട്ട് പോവാണേ. ഇനിയിപ്പോൾ കയറുമ്പോൾ ഈ രണ്ട് സൈഡിലും നമുക്ക് കുറേ കടകളൊക്കെ കാണാനായിട്ട് പറ്റും. അവിടെയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. കുറച്ച് വെള്ളം, അങ്ങനത്തെ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ, ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ നമുക്ക് മീനില്ലേ, ആറ്റുമീനില്ലേ, അതവർ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ സമയത്ത് അവർ ഉണ്ടാക്കി തരുന്നുണ്ട്. ഈ നമ്മൾ കയറുന്നതാണ് ഹോട്ടൽ മയൂര sangama എന്ന് പറയുന്നത്. നമ്മൾ ഇവിടെ വരുമ്പം വിശക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ. കാരണം mekedatu പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡോ വെള്ളമോ ഒന്നും കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. ഇവിടെ നമുക്ക് പേ ആൻഡ് യൂസിൻ്റെ ടോയ്ലറ്റ്സ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് പോകണം. കാരണം mekedatu പോയി കഴിഞ്ഞാൽ അതിനുള്ള ഒരു സൗകര്യങ്ങളും ഇല്ലേ. നമുക്ക് പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം മുന്നോട്ട് ചെല്ലുമ്പോൾ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. നമ്മളപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് ഇവിടുത്തെ ഭംഗികളൊക്കെ ആസ്വദിക്കുന്നു, കാണുന്നുണ്ട്. നമ്മളിത് അവിടെ നിന്ന് ഇവിടെ വരെ എത്തിയിട്ടുള്ള റോഡുകളൊക്കെ തന്നെ നല്ല റോഡുകളായിരുന്നു. നമുക്ക് നല്ല ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് വരാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. നമ്മുടെ നൈസ് റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെല്ലാം നല്ല ഭംഗിയുള്ള റോഡുകളാണ്. കാരണം മെയിൻ റോഡിൽ നിന്ന് വിട്ട് നമുക്ക് ആ ഒരു ഗ്രാമഭംഗി ആസ്വദിച്ച് വരാനായിട്ട് പറ്റും. 2 വീലേഴ്സിനും 4 വീലേഴ്സിനും ഒക്കെ വരുമ്പം നല്ല സേഫായിട്ട് വരാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ നമ്മൾ ദേ ഈ എത്തിയിട്ടുള്ളത് ഇതാണ് sangama എന്ന് പറയുന്നത്. sangama എന്ന് പറയുമ്പം നമ്മുടെ കാവേരി നദിയും അതുപോലെ തന്നെ അർക്കാവതി എന്ന് പറയുന്ന നദിയും കൂടെ ചേരുന്നൊരു സ്ഥലം, അതാണ് ഈ sangama എന്ന് പറയുന്നത്. ഇവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ ദൂരത്തിലാണ് mekedatu എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ നേരത്തെ ഇവിടെ കുട്ടവഞ്ചി സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല, മഴയായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിർത്തി വെച്ചിരിക്കുന്നത്. നമ്മളപ്പോൾ ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വരികയും, ഞങ്ങൾ വന്നത് വീക്കെൻഡായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ വന്ന് ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വെള്ളത്തിലിറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതോടെ കരുതി വേണം വരാൻ. ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ മാറാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊക്കെ പോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് മേക്കടാട്ടൂരോട്ടാണ്. അപ്പോൾ mekedatu പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നുള്ളതെന്ന് വെച്ചാൽ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഒരു ബസ്സാണുള്ളത്. അത് കുറച്ച് കുറച്ച് സമയങ്ങളിൽ ഈ ബസ് ഇങ്ങനെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അതായത് എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ സമയമൊക്കെ എടുക്കത്തുള്ളൂ നമുക്ക് വെയിറ്റിംഗ് ആയിട്ട്. ഞങ്ങൾക്കൊരു 10-15 മിനിറ്റ് വെയിറ്റിങ്ങിനുള്ളിൽ തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വാനരന്മാരുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോവും. കാരണം അത്രയുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ കാണാൻ പറ്റും, ഒത്തിരിയുണ്ട്. കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 60 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. 30 രൂപ അങ്ങോട്ടും 30 രൂപ ഇങ്ങോട്ടും. അപ്പോൾ ഞങ്ങൾക്ക് 2 പേർക്കും കൂടെ 120 രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഭയങ്കര കുലുക്കവും എടുത്തടിച്ചൊക്കെയായിരുന്നു ഈ ബസ് പോകുന്നത്. ജാമ്പവാന്റെ കാലത്തെ ഒരു ബസ്സാണെന്ന് തന്നെ പറയാം ഇത്.
ഈ ഒരു റോഡിൽ കൂടെ പോകണമെങ്കിൽ ആ ഒരു ബസ് തന്നെയാണ് ഉത്തമമെന്നും തോന്നുന്നു. അതുപോലെ ഉള്ളൊരു റോഡാണ്, വലിയ വീതിയൊന്നും ഇല്ലാത്ത റോഡാണ് ഇത്. അപ്പം ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പോലും അതിനൊരു സൈഡ് കൊടുക്കാനുള്ള സ്ഥലം പോലും ഇല്ലാത്തൊരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. എനിക്ക് ഈ ബസ്സിൽ കയറിയപ്പം പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്നറിയോ, നമ്മുടെ ദിലീപേട്ടൻ്റെ ഒരു മൂവിയില്ലേ ഈ പറക്കും തളിക, അതിലൊരു ബസ്സുണ്ടല്ലോ താമരാക്ഷൻ പിള്ള, ആ ഒരു സെയിം കണ്ടീഷനാണെന്ന് തോന്നുന്നു ഈ ഒരു ബസ്സും. കാരണം ഒരു 4-5 തുള അതിൽ കൂടി കണ്ടു നമ്മൾ. അത് കൂടെ താഴോട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്ക് താഴത്തെ കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു, റോഡിലെ കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ഒരു ബസ്സായിരുന്നേ. പിന്നെ നമ്മുടെ ദേ ഈ വഴി കൂടെ പോകുമ്പം നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പാടായിരുന്നു ഇതിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഫോണും ക്യാമറയും ഒന്നും നേരെ പിടിക്കാൻ പോലും പറ്റത്തില്ല. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആടി ഒലഞ്ഞു പോകും. നമ്മൾ എത്ര പിടിച്ചിരുന്നാലും നമ്മുടെ ദേഹമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു അനുഭവമായിരുന്നു ആ ഒരു യാത്ര എന്ന് പറയുന്നത്. നമുക്ക് ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര ഭയങ്കര നല്ലതായിരുന്നു. ഇതേ നിങ്ങൾ കണ്ടോ, ദേ ഇതുപോലത്തെ കല്ലുകളാണ് ഈ റോഡിലും കുറച്ചൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യാത്ര എത്രത്തോളം ദുഷ്കരമായിരിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ അതൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് ഭയങ്കര നല്ലതായിരിക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്കിനി mekedatu വിൽ നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ചകളെ ഓർത്തിട്ടുള്ള ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമ്മൾ പോകുമ്പം കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി ദേ ബസ്സൊക്കെ നിർത്തി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ ബസ്സിലെന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് ഇരിക്കാനുള്ള സീറ്റിനേക്കാൾ കൂടുതൽ ആൾക്കാരെ അവർ കയറ്റുന്നുണ്ട്. കാരണം ആ സമയത്ത് അവിടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ തന്നെ അവർ കയറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബാക്കിലായിരുന്നു കുറച്ച്. അതുകൊണ്ട് തന്നെ കൂടുതൽ കുലുക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തി ദേവരിവിടെ പറയുന്നുണ്ട് നമ്മളോട്, നിങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരുമ്പം ഏത് വണ്ടിയാണോ ഇവിടെ ഉള്ളത് ആ വണ്ടിക്ക് നിങ്ങൾക്ക് കയറിയിട്ട് പോകാം, ഒരു ടിക്കറ്റ് തന്നെ മതി, ആ ടിക്കറ്റ് കാണിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ നടന്ന് ചെല്ലുകയാണ്. ഇത് മേളിൽ നിന്ന് നമ്മൾ നോക്കുമ്പം കാണുന്നൊരു വ്യൂ ആണേ. ഈ ഒരു വ്യൂ കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മുകളിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും. കാരണം ഇത് താഴെ വരെ നമ്മൾ എങ്ങനെ ഇറങ്ങി ചെല്ലും എന്നുള്ളത് കുറച്ച് സീനാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. പക്ഷെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര നല്ല കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മേളിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളും കുറച്ച് നേരം മേളിൽ നിന്നിട്ട് ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ഒരുപാട് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു യാത്ര നമുക്ക്. അതേ ഇവിടെ ഡേഞ്ചർ സോൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുവഴിയാണ് നമ്മൾ ഇനി താഴോട്ട് ഇറങ്ങി പോകേണ്ടത്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. കാരണം മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര തെറ്റലുണ്ടാവും ഇവിടെ. അപ്പോൾ നമ്മൾ അത്രയും സൂക്ഷിച്ചില്ലെങ്കിൽ വീഴാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് കൂടുതലും വരാനുള്ള സമയം എന്ന് വെച്ചാൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ്. അത് കഴിഞ്ഞിട്ടുള്ള സമയം എന്ന് വെച്ചാൽ മഴയുള്ളത് കൊണ്ട് കുറച്ച് ഡേഞ്ചർ ആയിരിക്കും. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ജൂണിലാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥലം കാണാൻ വരികയും താഴെയൊക്കെ പോയിട്ട് എല്ലാവരും കയറിയൊക്കെ മേളിലോട്ട് വരുന്നുണ്ട്. നമ്മൾ ഇതുവഴി ഇറങ്ങിപ്പോകുമ്പോൾ കുറച്ച് നമുക്ക് പേടിയുണ്ടാവും. കാരണം ചില സ്ഥലങ്ങളൊന്നും സ്റ്റെപ്പുകളില്ല, ചില സ്ഥലങ്ങളിലെല്ലാം കല്ലുകളാണ്. ആ കല്ലിക്കൂടൊക്കെ വേണം നമ്മൾ ഇറങ്ങിപ്പോകാനായിട്ട്. ഇത്രയും ഇറങ്ങി വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് ക്ഷീണിച്ചു. അപ്പോൾ ഇച്ചിരി നേരം അവിടെ ഇരുന്നിട്ടാണ് ഇനി ബാക്കിയുള്ള സ്ഥലത്തോട്ട് പോകുന്നത്.
നമ്മൾ സിനിമകളിലും മറ്റുമൊക്കെയല്ലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കിങ്ങനെ നേരിട്ട് കാണാൻ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. നമുക്കത് കണ്ട് എത്ര കണ്ടാലും മതി വരാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പം ഇച്ചിരി ഇറങ്ങിപ്പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ അങ്ങ് താഴെ ചെല്ലുമ്പോഴത്തേക്കിന് അത് അടിപൊളിയായിരിക്കും. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ദേ ഞാൻ അങ്ങനെ താഴോട്ട് ഇറങ്ങി പോവാണ്. ഇറങ്ങി പോകുമ്പം നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണിത്. ഇവിടെ ഒരുപാട് കല്ലുകളൊക്കെ കണ്ടു. ഈ കൂർത്ത കല്ലുകളൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി വന്ന് വന്ന് രൂപം കൊണ്ടതാണ്. ഈ കല്ലിൻ്റെയൊക്കെ കളറ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ആ ഒരു സാധാരണ പാറക്കല്ലിൻ്റെ കളറല്ല കേട്ടോ, ആ ഒരു വെള്ളക്കല്ലിലെ ആ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകി വന്നിട്ടുള്ള ആ ഒരു ഇത് അതാണ് ഈ നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ദേ ഇവിടെ ഇത്ര കാര്യമായിട്ട് ചാടിത്തുള്ളി ഇറങ്ങി താഴെ ചെന്നപ്പോഴത്തേക്കിന് അവിടുന്ന് ആളുകൾ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുമിച്ച് നമുക്ക് ഒരാൾക്ക് പോവുകയും ഒരാൾക്ക് തിരിച്ച് കയറി വരികയും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മേളിലോട്ട് കയറി നിന്നിട്ട് അവർക്ക് പോകാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ താഴോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പം നമ്മൾ പോകുമ്പം ഇറങ്ങുമ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ദേ ഞാൻ താഴോട്ട് ഇറങ്ങി പോവാണേ. അപ്പോൾ ഇത്രയും മേളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്കിന് ചെറിയൊരു പേടിയൊക്കെ വരും. കാരണം എല്ലാ സ്ഥലത്തും ഇങ്ങനെ സ്റ്റെപ്പല്ലല്ലോ, ചില സ്ഥലങ്ങളിലൊക്കെ കല്ലുകളാണ്. ആ കല്ലുകളെ മറികടന്ന് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഈ കുറച്ച് മേളിൽ നിന്നൊക്കെ താഴോട്ട് നോക്കുമ്പോഴത്തേക്കിന് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അതായത് കാലൊക്കെ ചെറുതായിട്ടൊന്ന് വിറയ്ക്കുന്നതായിട്ടൊക്കെ തോന്നും. പക്ഷെ നമുക്ക് കാണാൻ പോകുന്ന സ്ഥലം അത്രയും സന്തോഷം തരുന്നതും അത്രയും നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്നതും ആയതുകൊണ്ട് അതൊക്കെ കുഴപ്പമില്ല. നമ്മൾ സൂക്ഷിച്ചൊക്കെ താഴെ ഇറങ്ങി ചെന്നിട്ടുണ്ട്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് സൂക്ഷിച്ച് വേണം ഇറങ്ങി പോകാനായിട്ട്. കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. പക്ഷേ അങ്ങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകളും ഒത്തിരി സന്തോഷമായിരിക്കും. നമുക്കിവിടെ ഇങ്ങനെ മേളിൽ നിൽക്കുമ്പം തന്നെ താഴെ കൂടെ പോകുന്ന ആ ഒരു വെള്ളത്തിൻ്റെ എരമ്പലൊക്കെ കേൾക്കാനായിട്ട് പറ്റും. അതൊക്കെ നമുക്ക് കാതിന് ഭയങ്കര കുളിർമയേകുന്നതാണ്. നമുക്കിങ്ങനെ വന്ന് കാണാൻ പറ്റുക, ഇങ്ങനൊന്നും വന്ന് കാണാൻ പറ്റുമെന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ദേ നമ്മൾ താഴോട്ട് എത്താറായിട്ടുണ്ട്. അങ്ങനെ ദേ ഞാനിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്ന് ഇവിടെ ദേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ മോളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നത് അവിടെ വഴിയുണ്ടെന്നായിരിക്കുമല്ലോ. പക്ഷേ ആ ഒരു പോയിന്റ് വരുമ്പോഴത്തേക്കിനും അവിടെ വെച്ചിട്ട് സ്റ്റെപ്പുകൾ അവസാനിക്കുവാണ്. പിന്നെ നമുക്ക് വഴിയില്ല. അതാണ് ഞാൻ അവിടെ നോക്കിയിട്ട് പറഞ്ഞത്. പിന്നെ നമുക്കിങ്ങനെ ഈ പാറയിൽ കൂടെ വേണം താഴോട്ട് ഇറങ്ങി വരാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. വന്ന് ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. പക്ഷേ സങ്കടകരമായ ഒരു കാര്യം, കുറേ വേസ്റ്റുകൾ ഇവിടെ ഉണ്ട്. കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്.
ആൾക്കാർ വരുന്നുണ്ട്. ഇറങ്ങി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് പണി കിട്ടും. നമുക്ക് തന്നെ ഇറങ്ങി വരുമ്പോൾ കുറച്ചേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. എങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി പ്ലേസാണ്.
നല്ല സ്ഥലമാണ്, കാണാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷേ ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ കുറേ ആളുകൾ, എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ആളുകൾ തന്നെ ആയിരിക്കും കുറേ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു അഭംഗിയായിട്ട് തോന്നി. നമ്മളപ്പോൾ അത് ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ദേ നമ്മൾ ഇവിടെ എത്തി. നല്ല രസമുണ്ടായിരുന്നു കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ കയറിയിരുന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് എല്ലാം ഒന്ന് നോക്കി കണ്ടിട്ടാണ് ബാക്കി കാണാനായിട്ട് പോയത്. കാവേരി നദിയുടെ തീരത്ത് ചാമരാജനഗർ, രാമനഗര ജില്ലകളുടെ അതിർത്തിയിൽ കൂടിയാണ് ഈ ഒരു mekedatu പോകുന്നത്. ഈ mekedatu എന്ന് പറയുന്നത് 3.5 കിലോമീറ്റർ താഴേക്ക് ആഴമുള്ളതും ഇടുങ്ങിയതുമായിട്ടുള്ള ഈ മലയിടുക്കി കൂടിയാണ് ഒഴുകി വരുന്നത്. ഈ mekedatu എന്നുള്ള പേര് വന്നിട്ടുള്ളത് ആടിൻ്റെ കുതിപ്പ് എന്നാണ് ഇതിന് കന്നഡയിലുള്ള അർത്ഥം. അതായത് പണ്ട് ഒരു ആട് കടുവയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു നദി മുറിച്ച് കടന്ന് അവിടെയുള്ള മലയിടുക്കിൽ ഒളിച്ചു എന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. പക്ഷെ കടുവയ്ക്ക് അതൊട്ട് നീന്തി കയറി വരാൻ പറ്റിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പേര് ഈ ഒരു സ്ഥലത്തിന് വന്നിട്ടുള്ളത്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട ആ ഒരു sangama ഇല്ലേ, അവിടെ നിന്ന് പറയുമ്പോൾ 150 മീറ്ററിലധികം വീതിയുള്ള ഒരു നദിയായിരുന്നു. പക്ഷേ അതിങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് 10 മീറ്ററുള്ള ഒരു മലയിടുക്കി കൂടിയാണ് ഇത് ഒഴുകി വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇത് കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഈ കാണുന്ന പാറക്കൂട്ടങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കൊരു ഗ്രാനൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്, അത്രയും കൂർമ്മയുള്ളതൊക്കെയാണ് ഇത്. അതുപോലെ തന്നെ അധികം ആൾക്കാരൊന്നും ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നില്ല, കുറച്ച് ആൾക്കാരാണ് ഇത് തേടി വരുന്നത്. പക്ഷെ തേടി വരുന്ന ആൾക്കാർക്ക് കാണാനായിട്ട് ഭയങ്കര ഭംഗിയുള്ളതാണ് ഈ ഒരു. ഇവിടെ വരുമ്പോൾ നമ്മൾ ഒരുപാട് സൂക്ഷിച്ചു വേണം വരാനായിട്ട്. കാരണം പല സ്ഥലങ്ങളിലും ഡേഞ്ചർ സോണൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മറികടന്ന് നമ്മൾ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗാർഡൊക്കെ ഉണ്ട്. നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്തോട്ട് പോകുമ്പോൾ അത് അപകടമുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവർ വിസിലടിച്ച് നമ്മളെ അത് അറിയിക്കുന്നൊക്കെയുണ്ട്. പിന്നെ കുറേ ആളുകൾ വന്നിട്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടൊക്കെ കണ്ടു, ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതായിട്ടൊക്കെ കണ്ടു. ഒരു ശാന്തസുന്ദരമായ ഒരു സ്ഥലം എന്നുള്ള രീതിയിലായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കും ഭയങ്കരമായിട്ട് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഇറങ്ങി വരാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്ഥലമാണിത്. ഒരുപാട് ആൾക്കാർ വരുന്നുമുണ്ട്.
പിന്നെ ഇവിടെ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ 7:30 മുതൽ, രാവിലെ 7:30 മുതൽ വൈകുന്നേരം 5:30 വരെയാണ് ആൾക്കാരെ അനുവദിക്കുന്നത്. 5:30 കഴിഞ്ഞ്, അതായത് സൂര്യാസ്തമയത്തിന് ശേഷം ഇവിടെ ആർക്കും നിൽക്കാനായിട്ടുള്ള അനുവാദമില്ല. നമ്മൾ കുറേ നേരം ഇവിടേക്ക് കണ്ടു ചുറ്റിക്കറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴ പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പം മഴ ശക്തമാവുന്നതിന് മുന്നേ നമുക്ക് മുകളിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് ഇങ്ങ് തിരിച്ചു പോരുവാണ്. അപ്പോൾ ഈ മഴ, നല്ല മഴയുള്ള സമയത്തൊക്കെ ഈ മേളിൽ നിന്ന് വരെ ഇങ്ങനെ കുത്തനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരും. അപ്പോൾ ഇവിടെ വരുന്നത് ആ സമയത്ത് കുറച്ച് ഡേഞ്ചർ ആയിരിക്കും. പക്ഷേ ആ സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം വെള്ളം കുറവുള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ വന്ന് ഇതെല്ലാം ഈ പാറയിലൊക്കെ കയറാനായിട്ട് പറ്റിയത്. ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് കയറാനും കുറച്ച് പാടാണ്, കാരണം അത്രയും കയറി വരുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ട് മടുക്കും. അപ്പോൾ കുറച്ച് സ്ഥലത്ത് നിന്നൊക്കെയാണ് ഞങ്ങൾ കയറി മേളിലോട്ട് വന്നത്. അങ്ങനെ നമ്മൾ ദേ മേളിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് അവിടെ നമുക്കൊരു വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്കിരുന്ന് വിശ്രമിക്കാം. പിന്നെ ബസ് വരുന്ന സമയത്ത് നമുക്ക് കയറിയിട്ട് പോകാം. അവിടെ നമുക്ക് അത്യാവശ്യം വെള്ളം, ചെറിയ സ്നാക്സൊക്കെ കിട്ടും. അവിടെ നമ്മൾ പൈസയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ വന്ന് കണ്ട് തിരിച്ചു പോവാണ്. ഈ ഒരു യാത്ര നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് തന്നിട്ടുണ്ട്, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം നമ്മൾ നേരെ പോകുന്നത് ചുഞ്ചി ഫോൾസിലോട്ടാണ്. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ പുതിയ വീഡിയോയ്ക്കുള്ള പ്രചോദനം. അപ്പോൾ thanks for watching.